വടകര മർച്ചന്റ്സ് അസോസിയേഷന്റെനേതൃത്വത്തിൽ കുടുംബ സംഗമവും പഴയകാല വ്യാപാരികളെ ആദരിക്കലും സംഘടിപ്പിക്കുന്നു. ഞായറാഴ്ച വടകര ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി ജിജി കെ തോമസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വടകര ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ വടകര മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് എം അബ്ദുൽ സലാം അധ്യക്ഷം വഹിക്കും. ജില്ലാ ജനറൽ സെക്രട്ടറി ജിജി കെ തോമസ് ഉദ്ഘാടനം ചെയ്യും. ആശ്വാസ് പദ്ധതി ചെയർമാൻ എ വി എം കബീർ മുഖ്യാതിഥിയായിരിക്കും. മെമ്പർമാർക്കുള്ള സമ്മാന നറുക്കെടുപ്പും ചടങ്ങിൽ നടക്കും. പഴയകാല വ്യാപാരികളെ ചടങ്ങിൽ ആദരിക്കും.
വടകര മർച്ചന്റ് അസോസിയേഷന്റെ കുടുംബമേള നാളെ ടൗൺ ഹാളിൽ വെച്ച് നടക്കുകയാണ്. ഞങ്ങളെല്ലാ ഈ രണ്ട് വർഷം കൂടുമ്പോഴും കുടുംബമേള നടത്താറുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം കോവിഡ് ആയതുകൊണ്ട് കഴിഞ്ഞ നാല് വർഷമായിട്ട് നിന്നുപോയതാണ്. രാവിലെ ഒമ്പത് മണിക്ക് അവിടെ പതാക ഉയർത്തുന്നതോട് കൂടിയിട്ട് പരിപാടി ആരംഭിക്കും. മർച്ചന്റ് അസോസിയേഷൻ മെമ്പർമാരുടെ മക്കൾ, മക്കളെ മക്കൾ പരിപാടികളാണ് ഉണ്ടാവുക. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വൈകിട്ട് മൂന്ന് മുപ്പതിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോഴിക്കോട് ജില്ലാ general secretary G G K Thomas നിർവഹിക്കുന്നതും അതിൽ മുഖ്യാതിഥികളായി ഞങ്ങളുടെ അഭിമാന പദ്ധതിയായ മരണമടഞ്ഞാൽ കുടുംബത്തിന് പത്ത് ലക്ഷം ഉറപ്പിക്കുക എന്ന ആശ്വാസ് പദ്ധതിയുടെ ചെയർമാൻ എ വി എം കബീർ, അതോടൊപ്പം തന്നെ ജില്ലാ സെക്രട്ടറി ബാബുമോന്, അതിലൊരു പേര് കൂടി കൂട്ടിച്ചേർക്കണം, പിന്നെ കെ ടി വിനോദൻ പയ്യോളി, അതൊന്ന് കൂടി കൂട്ടിച്ചേർക്കണം. ഈ മൂന്ന് ജില്ലാ നേതാക്കന്മാർ, നാല് ജില്ലാ നേതാക്കന്മാർ പരിപാടിയിൽ സംബന്ധിക്കും. അതോടൊപ്പം തന്നെ വൈകിട്ട് ഒരു നല്ലൊരു സംഗീത വിരുന്നുണ്ട്. വോയിസ് ഓഫ് കേരള മ്യൂസിക് ബാൻഡിന്റെ ആഭിമുഖ്യത്തിലുള്ള പരിപാടിയാണ്. ഏതാണ്ട് ഞങ്ങളൊരു മൂവായിരത്തോളം ആളുകളെയാണ് പ്രതീക്ഷിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് മെമ്പർമാർ വടകര മർച്ചന്റ് അസോസിയേഷനുണ്ട്.
തുടർന്ന് മർച്ചന്റ്സ് അസോസിയേഷൻ കുടുംബാംഗങ്ങളുടെയും മറ്റും കലാപരിപാടികളും അരങ്ങേറും. News bureau, Media Vatakara.
Beautiful design അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്?
ഹാ.
ഇതേ Malabar Gold and Diamonds Gemstone Festival കളക്ഷനാ.
Nice, but
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ, ഉം?
ഹാ.
എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ? ഉം?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.